എൻ്റെ പൊന്നോ, ഇനി ആരും മാവ് വാട്ടാനോ കുഴക്കാനോ പരത്താനോ ഒന്നിനും നിൽക്കണ്ട. സെക്കൻഡുകൾക്കുള്ളിൽ നല്ല നേരിയ സ്പ്രിംഗ് റോളിൻ്റെ ഷീറ്റ് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കിയെടുക്കാം. കണ്ടല്ലോ നമ്മുടെ സ്പ്രിംഗ് റോളിൻ്റെ ഒരു മൊഞ്ച്. കഴിക്കാനായിട്ടും നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കറുമുറ കടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ കഴിക്കാം. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഫില്ലിങ്സൊക്കെ ഒന്ന് റെഡിയാക്കാം ആദ്യം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനത് അവിടെ ഒരു പാനെടുത്ത് ചൂടാക്കുന്നുണ്ട്. പാനിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരൊറ്റ പച്ചമുളക് വട്ടത്തിൽ കനം കുറച്ചരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അത്യാവശ്യം എരിവൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. മുളകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു വലിയുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് ചേർക്കാം. വലിയുള്ളിയൊക്കെ ഞാൻ വളരെ ചെറുതായിട്ടാണ് കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്, കട്ട് ചെയ്തെടുത്തത്. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെച്ചോളൂ. ക്യാബേജോ ക്യാരറ്റോ ബീൻസോ അങ്ങനെ ഇഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ വെളുത്തുള്ളി അല്ല വെളുത്തുള്ളി അല്ല വല്യുള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വന്ന സമയത്ത് ഇതിലോട്ട് അര ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിൻ്റെ ആ ഒരു പച്ച സ്മെല്ലൊക്കെ മാറിയതിന് ശേഷം ഇതിലോട്ട് ഒരു കപ്പ് കാബേജ്, ഇതാട്ടോ കാബേജ് ഞാനിതാ ഏകദേശം ഒരു കപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് കനം കുറച്ചരിഞ്ഞതും അതുപോലെ തന്നെ മുക്കാൽ കപ്പോളം ക്യാരറ്റ് ഇതാ നീളത്തിൽ കനം കുറച്ചരിഞ്ഞതും ചേർക്കുകയാണ്. ഇതിന് പകരം നമുക്ക് ബീൻസ് ചേർക്കാം, നമുക്കിഷ്ടമുള്ള പച്ചക്കറികളൊക്കെ ചേർത്ത് റെഡിയാക്കാം കേട്ടോ. ക്യാബേജിനൊക്കെ എപ്പോഴും നമ്മളെ വീടുകളിൽ ഉണ്ടാവുന്നൊരു സംഭവമാണ്. ഒന്നോ രണ്ടോ ക്യാരറ്റ് കൊടുക്കാം. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കല്ലേ. അങ്ങനെ ദാ തക്ക തക്കാളിയല്ല നമ്മുടെ ക്യാരറ്റും ക്യാബേജും നല്ല രീതിയിൽ തന്നെ ഇളക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് വെന്ത് കുഴയുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി വന്ന സമയത്ത് ഇതിലോട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ആദ്യം നമ്മൾ ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അതുപോലെ നമുക്ക് കുറച്ച് ഗരം മസാല, ഗരം മസാല കയ്യിലില്ലാത്തവർക്ക് ചിക്കൻ മസാല ചേർക്കാം. നമ്മൾ എരിവിന് ആവശ്യത്തിന് ഇവിടെ കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ ചേർക്കുന്നത്. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതിൽ ചേർക്കുന്നതേ ഇല്ല. ആവശ്യത്തിനുള്ള ഉപ്പ്, ഈ ഒരു പച്ചക്കറിയിലോട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് മിക്സ് ആക്കിയെടുക്കണം. എരിവ് ആവശ്യ എരിവിന് ആവശ്യത്തിന് നമ്മൾ ഓൾറെഡി പച്ചമുളക് ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുരുമുളകിൻ്റെ പൊടിയുണ്ട് കേട്ടോ. ഒത്തിരി സ്പൈസി വേണമെന്നുള്ളവർക്ക് കുരുമുളകിൻ്റെ അളവൊന്ന് കൂട്ടിക്കൊടുക്കാം.
നല്ല രീതിയിൽ മസാലകളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഞാനിതവിടെ ഏകദേശം ഒരു മൂന്നാല് പീസ് ചിക്കൻ എടുത്തിട്ട് ഒരിച്ചിരി ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളകും പൊടിയിട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കണവർക്ക് അങ്ങനെ ചെയ്യാം. ഞാനൊരു ചട്ടിയിലത് വേവിക്കാനായിട്ട് അപ്പുറത്തെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ചേർക്കാതെയും നമുക്ക് റെഡിയാക്കാം. പക്ഷേ കറിയൊക്കെ വെക്കാനായിട്ട് ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് ഒരു രണ്ടോ മൂന്നോ പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചേർത്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഇന്നെല്ലാവരും നോമ്പൊക്കെ നോറ്റിരിക്കുകയായിരിക്കും. അപ്പോൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഈ ഒരു സിമ്പിൾ സ്നാക്സും കൂടി റെഡിയാക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ അതിൻ്റെ ടേസ്റ്റും സ്മെല്ലൊക്കെ. ഇതാ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട്, ചിക്കനെ പ്രത്യേകിച്ചൊരു അളവൊന്നും പറയുന്നില്ല, കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ല രുചിയായിരിക്കും. ഇതാട്ടോ ഞാൻ ഉപ്പും കുരുമുളകും ഇട്ടിട്ടാണ് ഇത് വേവിച്ചെടുത്തത്. ഈ ഒരു ചിക്കൻ കുക്കറിലാണെങ്കിൽ രണ്ട് വിസിലൊന്ന് വേവിച്ചെടുത്താലും മതിയാകും. അതിനുശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് പിച്ചിയെടുത്ത് ചേർത്ത് കൊടുത്തു. ഇനി നമ്മളിതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണോളം ടൊമാറ്റോ സോസും അതുപോലെ തന്നെ രണ്ട് ടീസ്പൂൺ ചില്ലി സോസും ചേർക്കണം. ഞാനിവിടെ ചില്ലി സോസ് ചേർക്കുന്നില്ല, കാരണം ഒത്തിരി എരിവായാൽ പിന്നെ മക്കൾക്ക് അതൊന്നും കഴിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ അതിൻ്റെ പേരിലാണ്. ഇപ്പോൾ താല്പര്യമുള്ളവർക്ക് കുറച്ച് ചില്ലി സോസും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു അരമുറി ക്യാപ്സിക്കം ഇതിലോട്ട് ചേർക്കുന്നവരുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ക്യാപ്സിക്കം ചേർക്കാതെയാണ് ചെയ്യുന്നത്. അതിവിടെ അങ്ങോട്ട് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല അതിൻ്റെ ആ ഒരു സ്മെല്ലും ടേസ്റ്റൊന്നും. അപ്പോൾ അതെല്ലാം ചിക്കനൊക്കെ ഇട്ട് നമ്മൾ ആ ടൊമാറ്റോ സോസ് ഒഴിച്ച് നല്ല രീതിയിൽ തന്നെ മിക്സാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടുള്ള നല്ല നേരിയ ഷീറ്റ് റെഡിയാക്കാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഏകദേശം മുക്കാൽ കപ്പ് മൈദയിലോട്ട് കാൽ കപ്പ് കോൺഫ്ലവറിൻ്റെ പൗഡർ ആട്ടോ ചേർക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ കയ്യിൽ കോൺഫ്ലവറിൻ്റെ പൗഡർ ഇല്ലെങ്കിൽ ചേർത്തുകൊള്ളണം നിർബന്ധമില്ല. ചെറിയ രീതിയിലൊന്ന് ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിന്നിവിടെ കോൺഫ്ലവറിൻ്റെ പൗഡർ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ആദ്യം ഒന്ന് മിക്സ് ആക്കുക. അതിനുശേഷം നമ്മൾ അളന്നെടുത്ത ഒരു കപ്പിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു അയവ് പോരട്ടോ നമ്മുടെ മാവ്. നമ്മൾ സാധാരണ നമ്മളിവിടേക്ക് മലപ്പുറം ഭാഗത്തൊക്കെ ദോശ ചുടാറുണ്ട്. ചിലയിടത്ത് ശീദോശ എന്നൊക്കെ പറയും. ആ ഒരു മാവിൻ്റെ കട്ടിയും കനൊക്കെയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അതാണ് അതിൻ്റെ ഒരു കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ആ ഒരു രീതിക്ക് നിങ്ങൾക്ക് മാവ് റെഡിയാക്കാം. ഞാനിവിടെ മുക്കാൽ കപ്പ് മൈദാ മാവിലോട്ട് ഏകദേശം ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് ഈ ഒരു നമുക്കുള്ള ഷീറ്റിനുള്ള മാവിടെ റെഡിയാക്കിയെടുത്തത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ആയിരിക്കും. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടായാൽ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അതല്ല, വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ മിക്സിയിൽ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തോളൂ.
വെള്ളം ബാക്കിയാണ് കേട്ടോ, ഒന്നര കപ്പ് കറക്റ്റാണ്. ഇനി ഇതുപോലൊരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുക്കുക. ഒരിക്കലും നിങ്ങൾ ഇരുമ്പും ചട്ടിയിലൊന്നും ചെയ്യാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഞാൻ പറഞ്ഞ പോലെ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഷീറ്റ് റെഡിയാവും. അപ്പം നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് ഏറ്റവും നല്ലത്, അത് തന്നെയായിരിക്കും. നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ എണ്ണ തേക്കുക കാര്യങ്ങളൊന്നുമില്ല. ഇതുപോലെയുള്ള ബ്രഷ് നമ്മുടെയൊക്കെ കയ്യിലുണ്ടാവുമല്ലോ. നമ്മൾ ദോശച്ചട്ടിയിൽ മാവ് തേക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടാവും. ദാ ഇതുപോലെ മാവിൽ മുക്കിയിട്ട് നേരെ ചട്ടിയിൽ ദാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉണ്ട് എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല. വലിയ വലിയ ഹോളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ആ ഹോളുകളൊക്കെ ഇങ്ങനെ അടച്ചു കൊടുക്കട്ടോ. നമ്മളിതിങ്ങനെ തേക്കാൻ തുടങ്ങുമ്പോഴേക്കും തന്നെ ഒരു സൈഡ് ഇങ്ങനെ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. ഒത്തിരി മൊരിച്ചെടുക്കരുത്, അങ്ങനെയാകുമ്പോൾ നമുക്കിത് റോൾ ചെയ്തെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. കണ്ടല്ലോ, സെക്കൻഡുകൾ പോലും വേണ്ട, സിമ്പിളാണ്. നമ്മൾ ബ്രഷ് എടുക്കുമ്പോഴേക്കും നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുക്കാനാവും. ഇനി അങ്ങനെ ഇതുപോലെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കിത് ചെയ്യാനായിട്ട് പ്രയാസമായിരിക്കും. തീ വളരെ കുറച്ച് വെച്ചിട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ ഹോളുകളൊക്കെ ഉണ്ട്. ഈ ഹോളുകളൊക്കെ ഒന്ന് കവർ ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല നേരിയ ഷീറ്റ് നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ആദ്യം നമ്മൾ ഈ ഇതിനുള്ള ഫില്ലിങ്സൊക്കെ റെഡിയാക്കി ഇതുപോലെ ഷീറ്റൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി കിട്ടുമല്ലോ. പിന്നെ സിമ്പിളല്ലേ. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്ക് ഇത് തന്നെ ആയിരിക്കോട്ടെ കേട്ടോ നമ്മുടെ സ്പെഷ്യൽ താരം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് നമ്മുടെ മക്കളൊക്കെ നോമ്പ് നോറ്റിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് കൊടുക്കണം. നല്ല അവർക്ക് അവരുടെ സന്തോഷം കൂടിയും വേണമല്ലോ നമ്മൾ നോക്കല്ലേ. അപ്പോൾ ദാ ഇതുപോലെ ഞാനിതാ മുഴുവനും ഒന്ന് ബ്രഷ് ചെയ്തെടുക്കുകയാണ്. എൻ്റെ ബ്രഷൊക്കെ ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിലുണ്ടാവും. ഇനിയിപ്പോൾ ചെറിയ ഹോളുണ്ട് എന്ന് കരുതിയിട്ട് കുഴപ്പമില്ല കേട്ടോ. വലിയ വലിയ ഹോളാണെങ്കിൽ നമ്മളിന്ന് ഫില്ലിങ്സ് നിന്ന് പുറത്ത് ചാടാനുള്ള ചാൻസ് ഉണ്ട്. എൻ്റെതും ഫുള്ളായിട്ടൊന്നും ഫില്ലായിട്ടില്ല, ഇടയ്ക്കിടയ്ക്കൊക്കെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടായിരുന്നു എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പമില്ല. നമ്മൾ ആ ബ്രഷ് ഇങ്ങോട്ട് തേച്ചെടുക്കുമ്പോഴേക്കും തന്നെ ദാ ഓരോന്നും ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. എന്ന് കരുതിയിട്ട് ഒത്തിരി ക്രിസ്പി ആക്കി എടുക്കരുത് കേട്ടോ. നമ്മൾ ആ ബ്രഷ് എടുക്കുന്നതോട് കൂടിയിട്ട് നമ്മൾ ഈ മാവിലുള്ള ഷീറ്റ് അല്ല ചട്ടിയിലുള്ള ഷീറ്റ് അപ്പം തന്നെ എടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് എടുത്താൽ നമുക്ക് മടക്കിയെടുക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതാ എല്ലാം ഞാൻ എന്താ ചുട്ടെടുത്തിട്ടുണ്ട്. ഓരോന്ന് ചുട്ടെടുക്കുമ്പോഴും അതിൻ്റെ മുകളിലായിട്ട് ഓയിലോ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക, അല്ലെങ്കിൽ പരസ്പരം ഒട്ടിപ്പിടിക്കും കേട്ടോ. പിന്നെ മുകളിൽ ഇങ്ങനെ തേച്ചിട്ട് ഓരോന്നോരോന്നിങ്ങനെ അട്ടി അട്ടിക്ക് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ ഒട്ടിപ്പിടിക്കൂല, ഷീറ്റ് നല്ല സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ എണ്ണ തേച്ച് കൊടുക്കാനായിട്ട് ആരും മറക്കല്ല കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കാതെ നമ്മളിങ്ങനെ അട്ടി അട്ടിക്ക് വെച്ചാൽ തമ്മിൽ ഒട്ടിപ്പിടിക്കും, പിന്നെ കീറിപ്പോവും ഒക്കെ ചെയ്യും. അത്രയും നേരിയ ഷീറ്റാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അതറിയാൻ പറ്റും. ഞാൻ കൈ പിടിക്കുമ്പോൾ തന്നെ എൻ്റെ വിരലുകളൊക്കെ തെളിഞ്ഞ് കാണുന്നുണ്ട്. ഇനി നമുക്കിതൊക്കെ മസാലയൊക്കെ ചേർത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഈ ഒരു ചെറിയ ഹോളുകൾക്കൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത്ര വലിയ ഹോളുകളാണെങ്കിൽ നമ്മളെ ഫില്ലിങ്സ് ചാടിപ്പോരും. അപ്പോൾ ദാ ചെറിയ ചെറിയ ഹോളുകളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതാ ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു കുറച്ച് മുകളിലായിട്ട് നമ്മുടെ ഫില്ലിങ്സ്, നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്സ് ചേർക്കുക. ഇതിൽ നമ്മൾ മല്ലിച്ചപ്പ് ചേർത്തിട്ടില്ല, കറിവേപ്പിലൊന്നും ചേർത്തിട്ടില്ല. ആവശ്യമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റും സ്മെല്ലൊക്കെ ഇഷ്ടമുള്ളവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ക്യാപ്സിക്കം ഇതിൽ ചേർക്കാറുണ്ട്, ഞാൻ ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ ചില്ലി സോസ്, ചില്ലി സോസ് എരിവ് കൂടും എന്നതിൻ്റെ പേരിൽ ഞാൻ ചേർത്തില്ല. പച്ചമുളക് ഓൾറെഡി ഉണ്ട്, കുരുമുളകും ഉണ്ട്. അപ്പോൾ നമ്മൾ ഫില്ലിങ്സ് ഇതാ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ദോശ ഈ ഒരു ഷീറ്റ് ഉണ്ടാക്കാനായിട്ട് എടുത്തിട്ടുള്ള മാവിൽ നിന്നും അല്പം എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നല്ല ടൈറ്റായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഇത്ര കട്ടിയിലൊന്നും വേണ്ട, നീളത്തിലാണ് വേണമെന്നുണ്ടെങ്കിൽ ഫില്ലിങ്സിൻ്റെ അളവ് കുറച്ച് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ കഴിക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സ് ഉണ്ടാകുമ്പോഴാണ് കഴിക്കാനും ഒരു രുചിയുള്ളൂ. അപ്പോൾ അതാ ഓരോന്നും നമുക്കിതാ ഇതുപോലെ ഫില്ലിങ്സൊക്കെ നിറച്ച് റെഡിയാക്കി കൊടുക്കാം. നല്ലോണം മുരിഞ്ഞിട്ടാണ് നമ്മുടെ ഷീറ്റ് കിട്ടുന്നതെങ്കിൽ നമുക്കിതിങ്ങനെ മടക്കിയെടുക്കാനോ റോൾ ചെയ്യാനോ ഒന്നിനും പറ്റൂല, ഇങ്ങനെ പൊട്ടിപ്പൊടിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ കിട്ടിയതെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. കുറച്ച് സമാധാനത്തോടു കൂടി ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാം കേട്ടോ. കട്ടിപിടി അടിപിടി എന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കിയാലൊന്നും നമുക്ക് വിചാരിച്ച പോലെ ആയി കിട്ടൂല. കുറച്ച് വളരെ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുക. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇതിനൊക്കെ അത്യാവശ്യം ഹോളുണ്ട്, എന്നാലും കുഴപ്പമില്ല. നമ്മളിതിങ്ങനെ റോൾ ചെയ്യുന്ന സമയത്ത് ഹോളില്ലാത്ത ഭാഗങ്ങളും ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് കവർ ചെയ്തോളൂ കേട്ടോ. എന്ന് കരുതിയിട്ട് എണ്ണയിലേക്ക് ഇടുമ്പോൾ പുറത്ത് പോവേ അങ്ങനെയൊന്നും ആവൂല, യാതൊരു ടെൻഷനും വേണ്ട. നല്ല രീതിയിൽ തന്നെ ഇത് ലോക്കായിട്ട് നിൽക്കും. കണ്ടല്ലോ, ആ ഹോളുള്ള ഭാഗമൊക്കെ ഇപ്പം അധികവും കവർ ചെയ്തിട്ടുണ്ട്. ഇതുപോലെയായിരിക്കും നമുക്ക് കിട്ടാം. ഇനി നമുക്കിത് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി കേട്ടോ എടുത്തത്. സാധാരണ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലൊക്കെ നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടും. പിന്നെ ഈ ഒരു സ്പ്രിംഗ് റോള് നന്നായിട്ട് മുങ്ങിക്കിടക്കണം. അപ്പോൾ ഒത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാതെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ മുങ്ങിക്കിടന്ന് പൊരിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം. ഒരു സൈഡാകുമ്പോഴേക്കും തന്നെ മറ്റു മറു സൈഡും കൂടി മറിച്ചിടാം. പൊട്ടിപ്പോര് അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് അടിപൊളി സെറ്റായിട്ട് തന്നെ കിട്ടും.
അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക. അപ്പം ഞാൻ ഇടുന്ന വീഡിയോ കറക്റ്റായിട്ട് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒപ്പം തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലി വാട്സപ്പിലൊക്കെ ഒരുപാട് ഗ്രൂപ്പുകളില്ലേ, എല്ലാ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. റമദാനാണ് വരുന്നത്. ഈ റമദാനിൽ എന്നും ഒരുപോലെയുള്ള ഇതുപോലെയുള്ള കടികൾ ഉണ്ടാക്കാതെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊന്ന് ചെയ്യട്ടെ. പിന്നെ ഷീറ്റൊക്കെ വാങ്ങണമെങ്കിൽ ഒത്തിരി പൈസ കൊടുക്കണ്ടേ, അറുപത് എൺപത് രൂപയൊക്കെ കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം ഒരു അര കപ്പ് മൈദാമാവ് ഉണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് പതിമൂന്നോളം തന്നെ ഷീറ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെ നോക്കുകയാണെങ്കിലും സമയം ലാഭമാണ്, പണം ലാഭമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാം തന്നെ നല്ല രീതിയിലൊന്ന് വറുത്ത് കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കളർ കിട്ടണമെന്നുണ്ടെങ്കിൽ, നല്ലോണം മുരിഞ്ഞ് കിട്ടണമെന്നുള്ളവർക്ക് ആ ഒരു സമയം വരെ എണ്ണയിലിട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് നമ്മൾ അടിപൊളി സ്പ്രിങ് റോള്. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാൾ രുചിയിലാണ് ഇന്ന് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോഴേ നമുക്കറിയാനായിട്ട് പറ്റുള്ളൂ. ഇതിൻ്റെ ഒപ്പം മയോണൈസോ ടൊമാറ്റോ കെച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് സൂപ്പറായിരിക്കും. അപ്പോൾ ഞാനത് കഴിച്ച് കാണിക്കാൻ പറ്റില്ല, ഇന്ന് നോമ്പല്ലേ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ക്രിസ്പിനെസ് നിങ്ങൾക്ക് അറിയണമെന്ന് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും ഇത് എത്രത്തോളം ക്രിസ്പിയാണെന്ന്. ഉൾവശം പിന്നെ ചിക്കനും പച്ചക്കറികളൊക്കെ നമ്മൾ വേവിച്ചിട്ടാണ് ഇതിലെ ഫില്ലിങ്സൊക്കെ കവർ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിലൊന്നും ബേജാറാവണ്ട. നമ്മൾ ഈ പുറ കണ്ടോ ആ ഒരു ക്രിസ്പി നമ്മൾ എണ്ണയിലോട്ട് ഇടുമ്പോൾ പൊട്ടിപ്പോരേ, എണ്ണയിൽ മസാല കലരേ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇത് കവർ ചെയ്ത് കിട്ടും. ഒരു തവണ നിങ്ങളിത് ഉണ്ടാക്കിയാൽ റമളാനിൽ അധിക ദിവസവും നമ്മുടെ വീടുകളിൽ ഇത് തന്നെയായിരിക്കും നമ്മുടെ താരം. അപ്പം ഇൻഷാ അല്ലാ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരിലേക്കും നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും കാണും ചെയ്യട്ടെ. പറ്റും എന്നുള്ളവർ ഇന്ന് തന്നെ വൈകുന്നേരം ഇതൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം എല്ലാവരോടും നാളെ വരാം. അസ്സലാമു അലൈക്കും.